ഉക്രൈൻ യുദ്ധം കഴിഞ്ഞാൽ ഉടൻ പുടിന്റെ അണിയറയിൽ ഒരു വമ്പൻ പദ്ധതി ഒരുങ്ങുന്നുണ്ട്. എന്താണ് ആ പദ്ധതി? നാറ്റോ സഖ്യത്തെ ആക്രമിക്കുക. പറഞ്ഞത് ബൈഡൻ. പുടിൻ ഇതിനെ പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണെന്നാണ്. പുടിൻ എന്നാൽ മറ്റൊരു നിർണായക മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഫിൻലൻഡിനെ പൂട്ടാൻ റഷ്യ ഒരുങ്ങുന്നു. അതെ, ഉക്രൈൻ കഴിഞ്ഞാൽ അടുത്തത് finland. എന്നാൽ ഇത് കാലേ കൂട്ടി കണ്ടുകൊണ്ട് ഫിൻലൻഡും തങ്ങളുടെ പണി തുടങ്ങിക്കഴിഞ്ഞു, അതും അമേരിക്കൻ സഹായത്തോടെ. റഷ്യക്ക് ഫിൻലൻഡിന്റെ പൂട്ട്, അതും പടിവാതിൽക്കൽ പതിനഞ്ചിടങ്ങളിൽ യു എസ് സൈന്യം നിലനിൽക്കുകയാണ്. ആണവ ആക്രമണം തടയാൻ വമ്പൻ ഭൂഗർഭ നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ഇവിടെയാണ് finland റഷ്യക്ക് ചെക്ക് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം റഷ്യ ഉക്രൈനിൽ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ finland നാറ്റോയിൽ ചേർന്നിരുന്നു. ഇതിനുശേഷമുള്ള നിർണായക നീക്കമാണ് ഇപ്പോഴത്തേത്. ഫിൻലൻഡിലെ പതിനഞ്ച് കേന്ദ്രങ്ങളിൽ യു എസ് സേനയ്ക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാം. finland നാറ്റോയിൽ ചേർന്നത് പുടിനെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. മാത്രമല്ല, തങ്ങളുടെ അതിർത്തി പങ്കിടുന്ന തൊട്ടടുത്തുള്ള രാജ്യങ്ങൾ നാറ്റോയിൽ ചേർന്ന് തങ്ങൾക്ക് ഭീഷണി ഉയർത്തിയാൽ ആണവായുധം ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ ഉപയോഗിക്കാൻ മടിക്കില്ല എന്നാണ് റഷ്യൻ അധികൃതർ പറഞ്ഞത്. ഇത് വലിയ ചർച്ചയായിരുന്നു ആ കാലത്ത്. എന്നാൽ ഈ കാലം അത്ര വിദൂരമല്ല. ഫിൻലൻഡിന് ഒരു താക്കീത് നിലയിൽ റഷ്യയിൽ നിന്ന് രാജ്യത്തേക്കുള്ള വൈദ്യുതി വിതരണം റഷ്യ നിർത്തിവെച്ചിരുന്നു. ഇതേ തുടർന്ന് റഷ്യയിൽ നിന്ന് ഒരു ആണവ ആക്രമണ സാധ്യത പോലും finland പരിഗണിച്ചു. ഇത് മുന്നിൽ കണ്ട തങ്ങൾ അണിയറയിൽ നീക്കങ്ങൾ വളരെ വേഗം നടത്തി. ഇത്തരമൊരു ആക്രമണം ഉണ്ടായാൽ ജനങ്ങളെ രക്ഷിക്കാനായി ഒരു വമ്പൻ ഭൂഗർഭ നഗരം തലസ്ഥാന നഗരമായ ഹെൽസിങ്കിയുടെ താഴെ finland പണിതു. അഞ്ഞൂറിലധികം ബങ്കറുകളുള്ള ഈ അധോ നഗരത്തിന് ഒൻപത് ലക്ഷത്തോളം ആളുകളെ സുരക്ഷിതമായി പാർപ്പിക്കാൻ കഴിയും. ഹെൽസിങ്കി നഗരത്തിന്റെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതലാണ് ഈ സംഖ്യ. അതായത് ഹമാസിനേക്കാൾ വലിയ തുരങ്കങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ആദ്യമായി finland ഇത് പണിതു തുടങ്ങിയത്. പിന്നീട് വന്ന സർക്കാരുകളൊക്കെ പല നയങ്ങളിലും വ്യത്യസ്ത നിലപാടെടുക്കുന്നവരായിരുന്നുവെങ്കിലും ഈ സുരക്ഷാ ബങ്കർ സംവിധാനത്തിന്റെ കാര്യത്തിൽ മാത്രം യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലായിരുന്നു. തൊണ്ണൂറ് ലക്ഷം ക്യൂബിക് മീറ്ററോളം പാറ തുരന്നാണ് ഈ അധോ നഗരം അവർ പൂർത്തീകരിച്ചത്. കഫേ, കാർ പാർക്കിംഗ് ഏരിയകൾ, പാർപ്പിട സംവിധാനങ്ങൾ, കായിക പ്രവർത്തികൾക്കായുള്ള ഗ്രൗണ്ടുകൾ തുടങ്ങിയവയെല്ലാം ഈ ഭൂഗർഭ നഗരത്തിലുണ്ട്. അരലക്ഷം ഡബിൾ ഡെക്കർ ബസ്സുകൾ സൂക്ഷിക്കാനുള്ള സ്ഥലവും ഇവിടെ ഉണ്ടെന്നാണ് ഫിന്നിഷ് അധികൃതർ തന്നെ പറയുന്നത്. ഏതെങ്കിലും കാരണവശാൽ ജനങ്ങളെ മൊത്തത്തിൽ ഈ ബങ്കറുകളിലേക്ക് മാറ്റേണ്ടി വന്നാൽ അടിയന്തരമായി പുലർത്തേണ്ട നടപടിക്രമങ്ങളും finland നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ട്. പോലീസ്, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയ അവശ്യ വിഭാഗങ്ങൾക്ക് ഇതിന്റെ പരിശീലനവും നൽകിയിട്ടുണ്ട്. യുദ്ധസാധ്യത ഉടലെടുത്താൽ ഈ ബൃഹത് ബങ്കർ സംവിധാനത്തിനൊപ്പം തന്നെ ഫിൻലൻഡിലെ മെട്രോ സ്റ്റേഷനുകളും ജനസുരക്ഷയ്ക്കായി ഉപയോഗിക്കാം. ഒപ്പം ചില നിയമങ്ങളും ഈ ബങ്കറിലുണ്ട്. മദ്യം, ലഹരിമരുന്ന്, ആയുധങ്ങൾ, ചില ഉപകരണങ്ങൾ ഇവയൊന്നും ഇതിനുള്ളിലേക്ക് കൊണ്ടുവരാൻ പാടില്ല, സാധിക്കില്ല. ആണവായുധം ഉൾപ്പെടെയുള്ള റഷ്യയുടെ അതിവിനാശകാരികളായ ആയുധങ്ങളിൽ നിന്ന് പ്രാഥമിക സുരക്ഷ ഈ ബങ്കറുകൾ നൽകുമെന്ന് finland പറയുന്നു. സൈബർ ആക്രമണങ്ങളിൽ നിന്ന് ബങ്കറിന്റെ I T സംവിധാനങ്ങൾക്ക് സുരക്ഷ നൽകാനായി പ്രത്യേക ഫയർവാൾ, ആന്റിവൈറസ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിലറിയാം റഷ്യ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന്.